സ്വന്തം കിണറ്റിൽ ആവശ്യത്തിലേറെ വെള്ളമുണ്ടായിട്ടും ഈ കടുത്ത വേനലിലും ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയാതെ ദുരിതമനുഭവിക്കുകയാണ് ചാത്തമംഗലം പഞ്ചായത്തിലെ പൂളക്കോട് പ്രദേശവാസികൾ. സമീപത്തെ ഫ്ളാറ്റിൽ നിന്നും മലിനജലം പ്രദേശത്തെ കിണറുകളിലേക്ക് ഒലിച്ചിറങ്ങാൻ തുടങ്ങിയതാണ് നിരവധി കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടാൻ കാരണമായത്.
ഇതില്ലല്ലോ ആലോചിക്കാൻ ഞങ്ങൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടല്ലേ ഞങ്ങൾ. ഇനി എവിടേക്ക് പോകും ഞങ്ങള്? ഇത്രയും കഷ്ടപ്പാട് ഞങ്ങൾക്ക് ഉണ്ടാവില്ലേന്ന് പറഞ്ഞത്.
ഇത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പൂളക്കോട് സ്വദേശി വിജയകുമാരി. തൻ്റെ വീട്ടിലെ കിണറിൽ നിറയെ വെള്ളമുണ്ടായിട്ടും ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിവർ. ഇത് വിജയകുമാരിയുടെ മാത്രം പ്രശ്നമല്ല. ചാത്തമംഗലം പൂളക്കോട് പ്രദേശത്തെ നിരവധി കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്നത്. 1.5 വർഷം മുൻപ് പൂളക്കോട് പ്രദേശത്ത് 18ഓളം കുടുംബങ്ങൾ താമസിക്കാവുന്ന വലിയ ഫ്ളാറ്റ് സമുച്ചയം വന്നതോടെയാണ് ഇവർക്ക് ഈ ഗതി വന്നത്. ഇത്രയും വലിയ കെട്ടിടത്തിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം സംസ്കരിക്കാനുള്ള യാതൊരു സംവിധാനവും ഒരുക്കാതെയാണ് ഫ്ളാറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതോടെ ഇവിടെ നിന്നുള്ള മാലിന്യങ്ങൾ ഒലിച്ചിറങ്ങി തൊട്ടടുത്ത കിണറുകളിലെ വെള്ളത്തിന് നിറവ്യത്യാസം മണവും ആരംഭിച്ചു. ഇതേ തുടർന്ന് നാട്ടുകാർ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവർ പരിശോധന നടത്തുകയും പ്രദേശവാസികളോട് ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പ്രശ്നത്തിൽ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ ഫ്ളാറ്റുടമ മലിനജല സംസ്കരണ പ്ലാന്റ് ഉടൻ നിർമ്മിക്കാമെന്നും അതുവരെ ഇവർക്ക് ശുദ്ധജലം എത്തിച്ചു നൽകാമെന്നും പറഞ്ഞതോടെ പ്രദേശവാസികൾ താൽക്കാലികമായി പ്രതിഷേധം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന്റെ ഭാഗമായി ഒരു ചെറിയ പ്ലാന്റ് മാത്രമാണ് നിർമ്മിച്ചത്. ഈ കെട്ടിടത്തിനനുസരിച്ച് വലിപ്പത്തിലുള്ള സംസ്കരണ പ്ലാന്റ് അല്ല നിർമ്മിച്ചതെന്നും സംസ്കരണ പ്ലാന്റ് കുഴിയിൽ വേണ്ടത്ര കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ളവ ചെയ്യാതെ ചെറിയ രീതിയിലുള്ള ഒരു പ്ലാന്റ് നിർമ്മിച്ച് നാട്ടുകാരെയും പഞ്ചായത്തിനെയും കബളിപ്പിക്കുകയായിരുന്നു എന്നുമാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഈ പ്ലാന്റ് നിർമ്മിച്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കുടിവെള്ള വിതരണവും ഫ്ളാറ്റുടമ നിർത്തിവച്ചിരുന്നു.
ഞങ്ങൾ ഫ്ലാറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായിട്ടുണ്ടാവും. പക്ഷേ 1.5 വർഷം തുടങ്ങിയത് മുതൽ 3 മാസം മുതൽ അവിടെ ആൾക്കാർ വരാൻ തുടങ്ങിയത് മുതൽ അടുത്തുള്ള കിണറുകളിൽ മൊത്തം ഈ വെള്ളം വന്നു കഴിഞ്ഞ് നാശമായി കണ്ട് ഉപയോഗശൂന്യമായിട്ടില്ല. അങ്ങനെ അതിനനുസരിച്ച് ഞങ്ങൾ ഇവിടെ പഞ്ചായത്ത് പോയി പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഹെൽത്തിൽ നിന്ന് പോയി പറഞ്ഞിട്ട് ഹെൽത്തിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തുകാർ തന്നെ വന്നിട്ട് എടുത്തുതന്ന സാമ്പിൾ എടുത്തിട്ട് വാട്ടർ അതോറിറ്റിയിലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ CWRDയിലും കൊടുത്തിട്ട് അവിടെ പോയുള്ള റിസൾട്ട് കിട്ടിയ ശേഷം വെള്ളം തീരെ ഉപയോഗിക്കരുതെന്നും അതിൽ അമോണിയ കണ്ടൻറ്റും ബാക്കിയുള്ള എല്ലാ കോളിഫോം ബാക്ടീരിയകളും എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. പരാതി കൊടുത്ത് ആദ്യം പഞ്ചായത്ത് കൊടുത്ത് ഹെൽത്തിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കളക്ടറേറ്റിൽ കൊടുത്തിട്ടുണ്ട്, RDOക്ക് കൊടുത്തിട്ടുണ്ട്, DMOക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഏരിയയിലും ഞങ്ങൾ പരാതി ഒരുവിധം എത്തി.
ഞങ്ങൾ സമരം ഇതായിട്ട് ഫ്ലാറ്റ് ഇതാക്കാനുള്ള മുന്നോട്ട് പോകാൻ തന്നെ രീതി, എല്ലാവരും ഒരു നാട്ടുകാരെല്ലാവരോടും കൂടിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയുള്ള ഇത് ചെയ്യുന്നത്. കുടിവെള്ളം മാറ്റാൻ എന്താക്കാനാണ് അത്രയും. ഇപ്പോൾ ഭാര്യ ഗർഭിണിയാണ്, അവൾ 7 മാസം പ്രഗ്നൻ്റാണ്. പിന്നെ അതേപോലെ തന്നെ പെങ്ങളെ കുട്ടി എല്ലാവരും ഇവിടെ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമാണ്. പിന്നെ പഞ്ചായത്ത് വെള്ളത്തിനാണ് ആശ്രയിക്കുന്നുള്ളത്. പക്ഷേ പഞ്ചായത്ത് വെള്ളമാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്നരാടം വരികയും ചെയ്യും. പിന്നെ കുടിക്കാനുള്ള വെള്ളം എന്ന് പറയാനും പുറത്തുനിന്ന് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പ്രദേശവാസികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വേനൽ കനത്തതോടെ എല്ലാ ദിവസങ്ങളിലും ലഭ്യമാകാതെയുമായി. ദിവസവും പമ്പിംഗ് നടക്കാതെ ആയതോടെ ഗർഭിണികളും രോഗികളും വൃദ്ധന്മാരും പിഞ്ചുകുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങൾ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്.
ഞങ്ങൾക്ക് വെള്ളം, ഞങ്ങളെ കിണറിലെ വെള്ളം നാശമായി ഇതായി. ഒരു ഫ്ലാറ്റ് ഇവിടെ വന്നതിന് ശേഷം തുടങ്ങിയതാണ്. 1.5 കൊല്ലത്തോളമായിപ്പോൾ ഞങ്ങൾ വെള്ളം കുടിക്കാൻ കഴിയാത്ത, ഞങ്ങൾ കിണറിലെ വെള്ളം കുടിക്കാൻ കഴിയാത്ത കഴിയുന്നത്. ഞങ്ങൾ ഇല്ലാത്ത പൈസ കൊടുത്ത് കിണർ താത്തി കെട്ടിയതാണ്. കടം വാങ്ങിങ്ങാണ്ട് കെട്ടിയ ഡക്കേറ. പിന്നെ അതിന് തുള്ളി വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു ദിവസം ഉറക്കം കൂടി ഇല്ലാതെ പോവുകയാണ് ഞങ്ങൾക്ക്. പിന്നെ ഒരു പൈപ്പ് വെള്ളം വരുന്നുണ്ട്, അത് എപ്പോഴെങ്കിലൊക്കെ വരലുള്ളൂ. അപ്പോൾ അത്രയും കഷ്ടപ്പാടില്ല ഞങ്ങൾ ജീവിക്കുന്നത്. ചെറിയ മക്കളും ഒരു മരുമകൾ വയറ്റിലുണ്ടായിരിക്കണം, ചെറിയ മക്കൾ രണ്ടെണ്ണം ഉണ്ട്. എങ്ങനെ കഷ്ടപ്പാടുകൊണ്ട് ജീവിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണോ?
നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Beena സ്ഥലം സന്ദർശിക്കുകയും കിണറുകളിലേക്ക് മലിനജലം ഒലിച്ചിറങ്ങുന്നത് നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. ഇത്രയും കുടുംബങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇനി ഈ പ്രവണത മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും കൃത്യമായ പരിശോധനകൾ നടത്തി അപാകതയുണ്ടെങ്കിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു.
ഇപ്പോൾ നമ്മളെ സർക്കാരിൻ്റെ പരിശോധന പറഞ്ഞാൽ CWRDM ആണ്. അതിൻ്റെ ഉപരിയായിട്ടുള്ളൊരു പരിശോധന ഇല്ലല്ലോ. എല്ലാ പ്രദേശത്തെ കിണർ പരിശോധിക്കുമ്പോൾ ഈ കോളിഫോം ബാക്ടീരിയ സ്ഥിരമായിട്ട് അങ്ങനെ കാണുന്നതാണ് എല്ലാ സ്ഥലങ്ങളിലും. പക്ഷേ അമോണിയേൻ്റെ കണ്ടന്റ് കുറച്ച് കൂടുതലുണ്ട് എന്ന് പറഞ്ഞ് ഇതിനി നമുക്ക് ഇതിനെപ്പറ്റി അന്വേഷിക്കണം. ഇനി എങ്ങനെയാണ് എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇനിയിപ്പോൾ സെക്രട്ടറി ആയിട്ടും അതേപോലെ മേലുദ്യോഗസ്ഥരോടൊക്കെ എന്താണ് ഇതിൻ്റെ ഇതുമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ജനങ്ങളെ കൂടെ പഞ്ചായത്തുണ്ടാവും.
ബിൽഡിങ്ങിന് അപാകതകളുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ അതിൻ്റെ ആ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ നമുക്ക് നീങ്ങാൻ പറ്റുള്ളൂ, നീങ്ങുകയുള്ളൂ.
എന്നാൽ തങ്ങളുടെ പ്രശ്നത്തിന് പെട്ടെന്ന് തന്നെ പരിഹാരം കാണണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Mukkam.